ഡൽഹിയിൽ ബി ജെ പിയുടെ സഖ്യകക്ഷി അവസാന നിമിഷം പാലം വലിക്കുകയാണ്. അപ്രതീക്ഷിത തിരിച്ചടിയിൽ കേന്ദ്ര ബി ജെ പി ഞെട്ടിയിരിക്കുന്ന അവസ്ഥയിൽ ഈ സഖ്യകക്ഷി പതിനഞ്ച് സ്ഥാനാർത്ഥികളെ സ്വന്തം നിലയ്ക്ക് പ്രഖ്യാപിക്കുമ്പോൾ ബി ജെ പിക്ക് നഷ്ടവും ഈ പതിനഞ്ച് സ്ഥാനാർത്ഥികളാണ്, അഥവാ ഈ പതിനഞ്ച് മണ്ഡലങ്ങളും. ഇത്തവണ ഡൽഹി ബി ജെ പിക്കുള്ളത് എന്ന തരത്തിലായിരുന്നു ബി ജെ പിയുടെ വാദമെങ്കിൽ സഖ്യകക്ഷിയുടെ ഈ അപ്രതീക്ഷിത നീക്കം ബി ജെ പിയെ തകിടം മറിച്ചിരിക്കുകയാണ്. ദില്ലി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അധികാരം തിരികെ പിടിക്കാമെന്ന പ്രതീക്ഷയുമായി കളത്തിലിറങ്ങിയ ബി ജെ പിക്ക് പുതിയ പ്രതിസന്ധിയായി എൻ ഡി എ മുന്നണിയിലെ ഭിന്നത ശക്തമാവുകയാണ്. ദില്ലിയിലെ പ്രമുഖ ഘടകകക്ഷികളിലൊന്നായ റിപ്പബ്ലിക്കൻ പാർട്ടി ഓഫ് ഇന്ത്യയാണ് ബി ജെ പിക്ക് പുതിയ വെല്ലുവിളി ഉയർത്തിയിരിക്കുന്നത്. സീറ്റ് വിഭജന ചർച്ചകളിലെ തർക്കത്തെ തുടർന്ന് ഒറ്റയ്ക്ക് മത്സരിക്കുമെന്നാണ് ആർ പി ഐയുടെ പ്രഖ്യാപനം. എൻ ഡി എ മുന്നണിക്കൊപ്പം മത്സരിക്കാനില്ലെന്ന് വ്യക്തമാക്കിയ ആർ പി ഐ ദില്ലിയിലെ പതിനഞ്ച് മണ്ഡലങ്ങളിൽ സ്ഥാനാർത്ഥികളെയും പ്രഖ്യാപിച്ചു. അതേസമയം ആർ പി ഐയെ അനുനയിപ്പിക്കാനുള്ള ശ്രമങ്ങൾ ബി ജെ പി കൊണ്ടുപിടിച്ച് നടക്കുന്നുമുണ്ട്. പക്ഷേ അതിനുള്ള സാധ്യതകളൊന്നും ഇല്ലതാനും. ദില്ലി തെരഞ്ഞെടുപ്പിനായുള്ള രണ്ടാം ഘട്ട സ്ഥാനാർത്ഥി പട്ടിക കഴിഞ്ഞ ദിവസം പ്രഖ്യാപിക്കുമെന്ന് ബി ജെ പി നേതൃത്വം വ്യക്തമാക്കിയിരുന്നു. കേന്ദ്ര തെരഞ്ഞെടുപ്പ് സമിതി യോഗം ഇന്നലെ ചേരുകയും ചെയ്താണ്. വിവാദങ്ങളിൽ ഉൾപ്പെടാത്തവർക്കും വനിതകൾക്കും പ്രാധാന്യം നൽകുമെന്നതാണ് അവർ നൽകിയ സൂചന. കൽക്കാജി മണ്ഡലത്തിലെ സ്ഥാനാർത്ഥി രമേശ് ബിധുരിയുടെ വനിതാ നേതാക്കളെ സംബന്ധിച്ച പ്രസ്താവനകൾ വിവാദമായതിന് പിന്നാലെയാണ് ഈ തീരുമാനം. എന്തായാലും രണ്ടാം ഘട്ട സീറ്റ് പ്രഖ്യാപനത്തിന് ശേഷം ആർ പി ഐയുമായി ബി ജെ പി നേതൃത്വം അനുനയ ചർച്ചകൾ സജീവമാക്കുമെന്നും കേൾക്കുന്നുണ്ട്. അതിനിടെ ദില്ലി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എ എ പി ജയിച്ചാൽ അരവിന്ദ് കെജ്രിവാൾ തന്നെ മുഖ്യമന്ത്രിയാകുമെന്ന് വ്യക്തമാക്കി മുതിർന്ന നേതാവ് സഞ്ജയ് സിംഗ് അടക്കമുള്ളവരും രംഗത്തെത്തിയിട്ടുണ്ട്. വോട്ടുകൾ അട്ടിമറിക്കാൻ ബി ജെ പി ശ്രമിക്കുകയാണ് എന്നും ബി ജെ പിയെ കാത്തിരിക്കുന്നത് കനത്ത പരാജയമാണെന്നും സഞ്ജയ് സിംഗ് പറയുന്നുണ്ട്. ദില്ലിയിലെ ജനങ്ങൾ എ എ പിക്കും കെജ്രിവാളിനും വോട്ട് നൽകുമെന്ന ആത്മവിശ്വാസത്തിലാണ് എ എ പി. നിരവധി ക്ഷേമ പദ്ധതികൾ ജനങ്ങൾക്കായി നടപ്പിലാക്കി. മികച്ച ഭൂരിപക്ഷത്തിൽ വിജയിച്ച് കെജ്രിവാൾ മുഖ്യമന്ത്രിയാകും. വോട്ടിംഗ് അട്ടിമറിയിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതിയും നൽകി കഴിഞ്ഞെന്നും ഇടപെടൽ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത് എന്നും സഞ്ജയ് സിംഗ് വിവരിക്കുന്നുണ്ട്. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും ബി ജെ പിയുടെ നിലനിൽപ്പ് അപകടത്തിലാകുന്ന തരത്തിലാണ് സഖ്യകക്ഷിയുടെ പാലം വലിക്കൽ.